എന്താണ് എക്സൽ മാനേജ് ചെയ്യാൻ വേണ്ടി, ടാലി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, വിൻഡോസ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിനകത്തൊരു ലോജിക്കലായിട്ടുള്ളൊരു ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്?
എത്രത്തോളം തുടർ നടപടികളുണ്ടാകും എന്നുള്ളതാണ്.
ഇത് പലതും ഉന്നയിക്കപ്പെടുന്നത് ഗൂഢാലോചന കുറ്റമാണ്. ഈ ഗൂഢാലോചന കുറ്റം തെളിയിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെയും പലപ്പോഴും ഈ സ്വർണ്ണക്കടത്താവട്ടെ, മറ്റേ ഡോളർ കടത്താകട്ടെ, ഇതിനകത്തുള്ള വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അദ്ദേഹം ഉണ്ടല്ലോ അശ്വത്ഥാമാവെന്ന ആന എന്ന് പറയുന്ന ഞാൻ ശ്രീ ശിവശങ്കരൻ, അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, അദ്ദേഹം ഇത് മുഴുവൻ അങ്ങ് ഏറ്റെടുത്തു. ഞാനാണ് ആന എന്ന് അദ്ദേഹം അങ്ങ് ഏറ്റെടുത്തു. ഞാൻ എൻ്റെ അറിവോടുകൂടിയാണ് ഇതൊക്കെ നടന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അന്വേഷണം സ്വാഭാവികമായിട്ട് അവിടെ സ്റ്റക്കാവും. ഈ എമ്പുരാൻ സിനിമയ്ക്ക് പിന്നാലെ എന്നുള്ളത് കൊണ്ടാണ് അതിനൊരു പ്രശ്നമായിട്ട് ആൾക്കാർ പറയുന്നത്. ശരിക്കും എന്തിനാണ് അവിടെ ഇ ഡി റെയ്ഡ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ഗോ ശ്രീ ഗോകുലം ഗോപാലന് പോലും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാകില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയം ഇന്ന് വലുതായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കെതിരെയുള്ള എസ് എഫ് ഐ ഒ കുറ്റപത്രം. ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ്, സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൽ പോലും വലിയ ചർച്ച ഉണ്ടായിരിക്കുന്നു, വിവാദമായിരിക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിനിടെ സി പി എമ്മിൻ്റെ ഉന്നതരായിട്ടുള്ള നേതാക്കൾ പറഞ്ഞിരിക്കുകയാണ്, ഇത് രാഷ്ട്രീയ പകപോക്കലാണ്, ബി ജെ പി ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുമെന്ന് തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നമുക്ക് യുവരാജ് ഗോകുലുമായി സംസാരിക്കാം, ബി ജെ പി നേതാവ്. നമസ്കാരം യുവരാജ് ഗോകുൽ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
Pinarayi Vijayan മകൾ വീണ വിജയനെതിരെ അല്ലെങ്കിൽ വീണയ്ക്ക് എതിരെയുള്ള എസ് എഫ് ഐ ഒ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതാ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്, പ്രതി ചേർത്തിരിക്കുകയാണ്. ഇത് ശിക്ഷ പത്ത് വർഷം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടി കേന്ദ്ര ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി ചെയ്യുന്നതാണ്, അങ്ങനെയാണ് പറയുന്നത് സി പി എമ്മുകാർ.
അല്ല അല്ല പകല് പോലെ നമ്മുടെ മുമ്പിലുള്ളൊരു ഡേറ്റയാണത്. നമ്മൾ ഈ ഈ പറയുന്ന പർട്ടിക്കുലർ വിഷയം, ഈ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീണ വിജയൻ്റെ ഈ മാസപ്പടി വിഷയം വരുന്നത് മുതൽ ഇതുവരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിലുള്ള ചാനലുകളായ ചാനലുകളിൽ മുഴുവൻ എല്ലാവരും മാറി മാറി ചോദിച്ചു, ഇതെന്തിനാണ് നിങ്ങൾ ഈ പൈസ അവിടുന്ന് മേടിച്ചത്? ഒരു സർവീസിനാണ് മേടിച്ചത് എന്ന് നിങ്ങൾ പറയുന്നുണ്ട്, എന്ത് സർവീസാണ് നിങ്ങൾ കൊടുത്തത്? ഇതുവരെയും അത്തരത്തിൽ ഒരു സാറ്റിസ്ഫൈയിങ് ആയിട്ടുള്ളൊരു മറുപടി പറയാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. ഞങ്ങൾ ലോഗരിതം ടേബിൾ ടേബിളിൻ്റെ കാലൊടിഞ്ഞത് മാറ്റി വയ്ക്കാനാണ്, ഏ അല്ലെങ്കിൽ വിൻഡോസ് എക്സൽ മേടിക്കാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ കൂട്ടത്തിൽ സർഫ് എക്സൽ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ആറാം തമ്പുരാനിൽ മോഹൻലാൽ പറയുന്ന പോലെ വിൽക്കാനുള്ളതൊരു ചക്ക, വേണ്ടതൊരു പതിനായിരം രൂപ, ചക്കയ്ക്ക് പതിനായിരം രൂപ കിട്ടില്ല എന്നുള്ള കാര്യം കോമൺ സെൻസുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ പറയുന്നത് പോലെയാണ് ഇവർ എന്താണ് എക്സൽ മാനേജ് ചെയ്യാൻ വേണ്ടി, ടാലി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, വിൻഡോസ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിനകത്തൊരു ലോജിക്കലായിട്ടുള്ളൊരു ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ അവരാദ്യം ചെയ്യേണ്ടത്, ഓക്കെ, നിങ്ങൾ എന്ത് സർവീസിനാണ് ഇത് മേടിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷണ ഏജൻസികളെ ബോധിപ്പിക്കുക. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങളെ ബോധിപ്പിക്കുക. അപ്പോൾ ജനങ്ങൾക്കത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ ഇത് പൊളിറ്റിക്കൽ വെൻഡറ്റയാണ്, ഇവരെ മനഃപൂർവ്വമായിട്ട് വേട്ടയാടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. ജനങ്ങളെ ബോധിപ്പിച്ചാൽ മതി അവർ ഞങ്ങൾ ഇന്ന സർവീസാണ് കൊടുത്തത് എന്നുള്ള കാര്യം.
പക്ഷേ ഇവിടെ ഒരു വശത്ത് നിൽക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ, കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഏറ്റവും കരുത്തനായ, ഇപ്പോഴത്തെ ഏറ്റവും കരുത്തനായ വ്യക്തിയുടെ മകൾക്ക് നേരെയാണ് വന്നിരിക്കുന്നത്, അന്വേഷണം വന്നിരിക്കുന്നത്.
അതെ, മകളാണ്
ഇത് വലിയ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സംശയം. അതെ,
പക്ഷേ എൻ്റെ സംശയം, സാധാരണക്കാർ പലരും ചോദിക്കുകയാണ്, ഇതിൽ എത്രത്തോളം തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്ത് പലരും പറഞ്ഞിരുന്നു ഇതൊന്നും ഒരിക്കലും കേസാകാൻ പോകുന്നില്ല, എസ് എഫ് ഐ O അന്വേഷണമൊക്കെ പ്രഹസനമാണ് എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തോടു കൂടി അത് പ്രഹസനമല്ല എന്നും കൃത്യമായിട്ട് അവർ പ്രതികർക്കപ്പെടുകയാണ് എന്നുള്ള കാര്യവും മനസ്സിലായല്ലോ എല്ലാവർക്കും. അപ്പോൾ തീർച്ചയായിട്ടും സമയം അതിന് ഉത്തരം പറയുക തന്നെ ചെയ്യാം. അതിനകത്ത് സി ഇതിനകത്ത് ഇപ്പോൾ പലതരത്തിലുള്ള ആരോപണങ്ങൾ, നിങ്ങൾ ആ കേസിൽ എന്തുകൊണ്ട് Pinarayi Vijayan അറസ്റ്റ് ചെയ്തില്ല, നിങ്ങൾ ഈ കേസിൽ എന്തുകൊണ്ട് Pinarayi Vijayan അറസ്റ്റ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതുണ്ട്. അപ്പം ഞാൻ പല തവണയും അതിന് മറുപടി പറഞ്ഞതാണ്, ഇത് പലതും ഉന്നയിക്കപ്പെടുന്നത് ഗൂഢാലോചന കുറ്റമാണ്. ഈ ഗൂഢാലോചന കുറ്റം തെളിയിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പല കൊലപാതകങ്ങളിലും പലരെയും വെറുതെ വിടുന്ന, ഇപ്പോൾ ഈ പറയുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളിൽ തന്നെയും കുറച്ചുന്നതരായിട്ടുള്ള നേതാക്കളെ പങ്ക് പലപ്പോഴും അതിനകത്ത് എഫ് I R പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ എൻഡ് ഓഫ് the day എന്താ സംഭവിക്കുക കഴിഞ്ഞാൽ ഇതൊരിക്കലും കോടതിയിൽ നിലനിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ഞങ്ങളാണിത് ചെയ്തതെന്ന് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മുകളിലേക്ക് ഗൂഢാലോചന തെളിയിക്കാൻ പറ്റി എന്ന് വരില്ല. ഇവിടെയും പലപ്പോഴും ഈ സ്വർണ്ണക്കടത്താവട്ടെ, മറ്റേ ഡോളർ കടത്താകട്ടെ, ഇതിനകത്തുള്ള വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അദ്ദേഹം ഉണ്ടല്ലോ അശ്വത്ഥാമാവ് എന്ന ആന എന്ന് പറയുന്ന ഞാൻ ശ്രീ ശിവശങ്കരൻ, അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, അദ്ദേഹം ഇത് മുഴുവൻ അങ്ങ് ഏറ്റെടുത്തു. ഞാനാണ് ആന എന്ന് അദ്ദേഹം അങ്ങ് ഏറ്റെടുത്തു, ഞാൻ എൻ്റെ അറിവോടുകൂടിയാണ് ഇതൊക്കെ നടന്നത് എന്നുള്ള കാര്യം. അപ്പോൾ അന്വേഷണം സ്വാഭാവികമായിട്ട് അവിടെ സ്റ്റക്കാവും. ഇനി അതൊരു സാധാരണക്കാരനോ സാധാരണ പൊളിറ്റിക്കൽ ലീഡറോ വലിയ പ്രിവിലേജ് ഇല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിയും കൂടി നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ ഇവിടെ അതിന് മുകളിലിരിക്കുന്ന ഒരാളെന്ന് പറയുന്നത് സാക്ഷാൽ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ പ്രൊട്ടക്ഷനുണ്ട്, ഭരണപരമായ പ്രിവിലേജ് ഉണ്ട്, പൊളിറ്റിക്കലായിട്ടുള്ളൊരു ക്ലൗട്ട് അദ്ദേഹത്തിൻ്റെ ചുറ്റുമുണ്ട്. അദ്ദേഹത്തിനെ ആ വിഷയത്തിൽ അറസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു രാഷ്ട്രീയമായിട്ടുള്ള വേട്ടയാടലാണ് എന്നായിരിക്കും ചിത്രീകരിക്കപ്പെടുക. എല്ലാവർക്കും യാഥാർത്ഥ്യം അറിയാമെങ്കിലും അങ്ങനെയായിരിക്കും ചിത്രീകരിക്കപ്പെടുവാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആ വിഷയങ്ങളിലൊക്കെ തന്നെയും വളരെ മാന്യമായിട്ട് ഉള്ള ഒരു സമീപനം മാത്രമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിനകത്ത് കൃത്യമായിട്ട് എവിഡൻസ് ഉണ്ട്. ഇവിടെയും അവർക്ക് ആവശ്യത്തിലധികം സമയം കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിൽ ഇവർ സാധാരണഗതിയിൽ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ദേ തിരഞ്ഞെടുപ്പായപ്പോൾ ഇതുമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ള കാര്യമാണ് പറയുക.
അതെ,
ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു അവരുടെ ഈ പ്രശ്നങ്ങൾ മുഴുവൻ. അപ്പോൾ അവർ തിരഞ്ഞെടുപ്പായപ്പോൾ ആരോപണമായി വന്നു, തിരഞ്ഞെടുപ്പായപ്പോൾ അങ്ങനെ വന്നു. ഇപ്പോൾ തിരഞ്ഞെടുപ്പില്ല, ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ ഇനി തിരഞ്ഞെടുപ്പുള്ളൂ. സ്വാഭാവികമായ ഒരു സമയത്ത് അന്ന് സുപ്രീം കോടതി അനുവദിച്ചിരുന്ന എട്ട് മാസം എന്ന് പറയുന്ന ഒരു സമയത്ത് ആ എട്ട് മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് വളരെ കൃത്യമായിട്ട് അവർ അവരുടെ ഫൈൻഡിങ്സ് സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അതിന് എന്താണ് അവർക്ക് പറയാനുള്ളത്?
ഒരു അന്തർധാര സി പി എമ്മും ബി ജെ പിയും തമ്മിലുണ്ട് എന്ന ഒരു ചർച്ച കേരളത്തിൽ നടക്കുന്നുണ്ട്. അതായത് അതിൻ്റെ അടിസ്ഥാനം ഇങ്ങനെയാണ്: കോൺഗ്രസ് മുക്ത ഭാരതം, കോൺഗ്രസ് മുക്ത കേരളം. അപ്പോൾ അങ് അതിലേക്കുള്ള ഒരു പാത തീർച്ചയായിട്ടും കോൺഗ്രസിനെ ഒതുക്കി തീർക്കുക, അതിന് B J P C P എമ്മിന് ചെറിയ രീതിയിൽ വളമാവുക അല്ലെങ്കിൽ വളം കൊടുക്കുക, അതിനുള്ള കാര്യങ്ങൾ അതിനുള്ള കാര്യങ്ങളുടെ ഭാഗമായിട്ട് ലാവ്ലിൻ കേസ് ഇങ്ങനെ തുടർ മാറ്റിവെക്കലിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മറ്റ് കേസുകൾ ഇതുപോലെ ആരും കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വീണ വിജയനെതിരെയുള്ള കേസുകളും ഇത്തരത്തിൽ ഇങ്ങനെ അന്വേഷണം എങ്ങും എത്താതെ നീണ്ടുപോകുന്ന, താങ്കളിപ്പോൾ സൂചിപ്പിച്ച പോലെ ഗൂഢാലോചന കേസുകൾ തെളിയിക്കപ്പെടാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇത്തരത്തിൽ കുറ്റപത്രം സമർപ്പിക്കലും മറ്റുമൊക്കെയായി മുന്നോട്ട് പോകും. ഇത് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഉള്ള ഒരു നീക്കുപോക്ക് നടന്നു എന്നുള്ള ആരോപണങ്ങൾക്ക് ശക്തമായ ഒരു മറുപടി നൽകാൻ സാധിക്കും.
നോക്കൂ, ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ വെറുതെ വിട്ടിരിക്കുന്ന ഒരു കേസാണത്. ആരാണ് വെറുതെ വിട്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് നല്ല ധാരണയുണ്ട്. സി ബി ഐ രണ്ടായിരത്തി പതിമൂന്നില്, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ കേരളം ഭരിക്കുന്ന സമയത്ത്, മൻമോഹൻ സിംഗ് സർക്കാർ കേന്ദ്രം ഭരിക്കുന്ന സമയത്താണ് അവിടെ നിന്ന് ലാവ്ലിൻ കേസിൽ ഇദ്ദേഹത്തെ കുറ്റവിമുക്തനായി കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രൊസീഡിങ്സാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ബി ജെ പിയെ സംബന്ധിച്ച് കോൺഗ്രസ്സുകാർ വന്നിട്ട് നിങ്ങൾ നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കാലത്താണ് നിങ്ങളുടെ അന്വേഷണ ഏജൻസികൾ, സാക്ഷാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആഭ്യന്തര സഹമന്ത്രി കേരളത്തിൽ നിന്നുണ്ടായിരുന്ന സമയത്താണ് അത്തരത്തിലൊരു അവസ്ഥയിലേക്ക് ആ കേസിനെ കൊണ്ട് ഇവർ എത്തിക്കുന്ന സാഹചര്യമുണ്ട്. അതെന്തായാലും കോടതിയിലുണ്ട്. അപ്പോൾ കോടതിയുടെ പ്രൊസീഡിങ്സ് അതിൻ്റെ വഴിക്ക് പോകട്ടെ. ഇനി രണ്ട്, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുമ്പോൾ ഇത് മുദ്രാവാക്യം ഉയർത്തിയതാരാണ്? നരേന്ദ്രമോദിജിയാണ് ഉയർത്തിയത്. നരേന്ദ്രമോദിജിയോട് പെട്ടെന്ന് ചെന്നിട്ട് സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി ഉണ്ട് എന്ന് പോലും അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. പണ്ട് നമ്മുടെ മാർക്കണ്ഡേയ കട്ജുവിൻ്റെ അടുത്ത് നമ്മുടെ മുഹമ്മദ് റിയാസ് പോയിട്ട് ഡി വൈ എഫ് ഐ എന്ന് ചോദിച്ചപ്പോൾ what is that എന്നാണ് അദ്ദേഹം തിരിച്ചു ചോദിച്ചത്. എന്താ ഈ സാധനം എന്നാണ് അദ്ദേഹം തിരിച്ചു ചോദിച്ചത്. അപ്പോൾ ആ പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ അവിടെ നിന്നുകൊണ്ട് സി പി എം മുക്ത ഭാരതം എന്നൊക്കെ പറയാൻ പറഞ്ഞ് ഇവർക്കൊരു വലിപ്പം ഇല്ലാത്ത വലിപ്പം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നരേന്ദ്രമോദിജി ഉദ്ദേശിച്ചത് പർട്ടിക്കുലർ രാഷ്ട്രീയ പാർട്ടി ഉദ്ദേശിച്ചിട്ടും അല്ല പറഞ്ഞത്, അതൊരു കൾച്ചറാണ്, ഒരു ഒരു കൾച്ചറാണ്. അതായത് കുടുംബാധിപത്യത്തിൻ്റേതായിട്ടുള്ള കൾച്ചർ. ഈ കൾച്ചർ പല പാർട്ടികളിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ അഖിലേഷ് യാദവ് അമിത്ഷാജിയോട് ചോദിച്ചല്ലോ, പരിഹസിക്കുകയായിരുന്നു, എന്താ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ് നിങ്ങളുടെ, നിങ്ങൾക്കൊരു ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ അമിത്ഷാജി തിരിച്ച് പറഞ്ഞൊരു മറുപടിയുണ്ട്, നിങ്ങൾക്ക് ദേശീയ നിങ്ങളുടെ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ നിങ്ങളുടെ കുടുംബത്തിൽ അഞ്ച് പേരിൽ ആര് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളൊരു തീരും തീരുമാനിച്ചാൽ മതി. ഞങ്ങൾക്ക് പതിമൂന്ന് കോടി അംഗങ്ങളിൽ നിന്ന് വേണം, പന്ത്രണ്ട് പതിമൂന്ന് കോടി അംഗങ്ങളിൽ നിന്ന് വേണം ഞങ്ങൾക്കൊരു പ്രസിഡന്റ് തിരഞ്ഞെടുക്കാൻ, സമയമെടുക്കും. അപ്പോൾ ആ പറഞ്ഞതുപോലെ അതൊരു കൾച്ചറാണ്, അതൊരു കോൺഗ്രസ് കൾച്ചറാണ്, കോൺഗ്രസ് തുടങ്ങി വെച്ചൊരു കൾച്ചറാണ്. അച്ഛൻ, അച്ഛൻ്റെ മക്കൾ, മക്കളുടെ മക്കൾ എന്ന് പോകുന്ന അത് എല്ലായിടത്തും ഉണ്ട്. അതിപ്പോൾ നിലവിലത് കേരളത്തിലേക്കും വന്നിട്ടുണ്ട്. കേരളത്തിലും ഇപ്പോൾ കണ്ടില്ലേ, ഇടയ്ക്കത് കരുണാകരനും മുരളീധരനും എന്നുള്ളതായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് മാറി മുഖ്യമന്ത്രിയും പിണറായി വിജയനും വീണ വിജയനും ഒക്കെ ഇതിനകത്തേക്ക് വരുന്ന തരത്തിലുള്ള അതൊരു കൾച്ചറാണ്. ആ കൾച്ചറിനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
എന്താ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത്.
മറ്റൊന്ന്, ഇപ്പോൾ ഇ ഡി, അതായത് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് എതിരാളികളെ ഇല്ലായ്മ ചെയ്യുന്നത് ബി ജെ പിയുടെ ഒരു ശീലമാണെന്നും അത് പലകുറി പലർക്കെതിരെ പയറ്റിയതാണ് എന്നും ആക്ഷേപം പലതായി നമ്മൾ കേട്ടതാണ്. ഇപ്പോഴിതാ വീണ്ടും ഇനി അതിനുള്ളൊരു അവസരം കൂടി ഒരുങ്ങുകയാണോ? ഗോകുലം ഗോപാലൻ്റെ വീട്ടിലും ഓഫീസിലുമൊക്കെ ഇ ഡി റെയ്ഡാണ് എമ്പുരാൻ സിനിമയ്ക്ക് പിന്നാലെ, അതൊരു വലിയ വിവാദമായതിന് പിന്നാലെ.
അല്ല, ഇത് ഈ എമ്പുരാൻ സിനിമയ്ക്ക് പിന്നാലെ എന്നുള്ളത് കൊണ്ടാണ് അതിനൊരു പ്രശ്നമായിട്ട് ആൾക്കാർ പറയുന്നത്. ശരിക്കും എന്തിനാണ് അവിടെ ഇ ഡി റെയ്ഡ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ശ്രീ ഗോകുലം ഗോപാലന് പോലും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാകില്ല. കാരണം മഞ്ഞുമ്മൽ ബോയ്സുമായി ബന്ധപ്പെട്ടിട്ട് തമിഴ്നാട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, നമുക്കറിയാമല്ലോ. നമ്മുടെ സൗബിൻ അദ്ദേഹത്തിൻ്റെ നിർമ്മാണ കമ്പനിക്കെതിരെ വലിയ കേസ് ഉണ്ടായിട്ടുണ്ട്, തമിഴ്നാട്ടിലെ കളക്ഷൻ പെരുപ്പിച്ച് കാണിച്ചു എന്ന് പറഞ്ഞിട്ട്. ഈ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കേരളത്തിലെ റിലീസ് ഇവരുടെ കയ്യിലായിരുന്നു, ഗോകുലം ഗോപാലൻ്റെ ഗോകുലം മൂവീസിൻ്റെതായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ തുടർച്ചയായിട്ടുണ്ടായിരിക്കുന്ന ഒരു സംഭവം മാത്രമാണ് ഈ റെയ്ഡ് പെൻഡിങ്ങിലായിരുന്നു. അവർക്കും അറിയാം നിമിഷം ഉണ്ടാവും എന്നുള്ള കാര്യം. അപ്പോൾ ഇതൊരു വിവാദമായ പശ്ചാത്തലത്തിൽ ഇനിയിപ്പോൾ ഈ ബാക്കി അന്വേഷണ ഏജൻസികൾ അവരുടെ നോർമൽ പ്രൊസീഡിങ്സുമായിട്ട് മുമ്പോട്ട് പോകാൻ പാടില്ല എന്ന് പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല.
വളരെയധികം നന്ദി യുവരാജ് ഗോകുൽ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്.
Thank you.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.